ഏവർക്കും en route മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സാക്ഷരതാ മിഷൻ പത്താം തരം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നടത്തി വരുന്ന മൂന്നാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. വളരെ ചുരുക്കിയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. ഇത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങളിത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മൂന്നാമത്തെ ചാപ്റ്റർ മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ എന്നതാണ്. മധ്യകാല ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. CE 5-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് മധ്യകാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. മധ്യകാലഘട്ടം എന്ന് പറയുന്നത് CE 5-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ്. ഈ മധ്യകാലഘട്ടമായപ്പോൾ ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഭരണപരമായ മാറ്റങ്ങളുണ്ടായി, രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായി, സാമൂഹിക മാറ്റങ്ങൾ സംഭവിച്ചു, സാമ്പത്തിക മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് പൗരസ്ത്യ റോമാ സാമ്രാജ്യം അഥവാ ബൈസാന്റിയൻ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടു. ജസ്റ്റീനിയൻ ചക്രവർത്തിയാണ് ബൈസാന്റിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത്. കോൺസ്റ്റാന്റിനോപ്പിൾ ആസ്ഥാനമായി പ്രവർത്തിച്ച ഈ സാമ്രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന കോർപ്പസ് ജൂറി സിവിൽസ് എന്ന് പറയുന്ന നിയമസംഹിതയായിരുന്നു. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഷ്കാരം അല്ലെങ്കിൽ മാറ്റമാണ് ജസ്റ്റീനിയൻ ചക്രവർത്തി സ്ഥാപിച്ച ബൈസാന്റിയൻ സാമ്രാജ്യം അഥവാ പൗരസ്ത്യ റോമാ സാമ്രാജ്യം. കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു ഇവരുടെ ആസ്ഥാനം. ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്ന് പറയുന്ന നിയമസംഹിത ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ഇവരാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പരിഷ്കാരം, ശാലമൻ ചക്രവർത്തി വിശുദ്ധ റോമാ സാമ്രാജ്യം സ്ഥാപിച്ചു. മാത്രമല്ല, പ്രാദേശിക ഭരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൗണ്ടുകൾ എന്ന ഉദ്യോഗസ്ഥരെയും കാലോജിൻ എന്ന് പറയുന്ന നവോത്ഥാന സംവിധാനവും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ശാലമൻ ചക്രവർത്തിയാണ്. അപ്പോ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഷാലമൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തെ അല്ലെങ്കിൽ വിശുദ്ധ റോമാ സാമ്രാജ്യം സ്ഥാപിക്കുകയും ആ വിശുദ്ധ റോമാ സാമ്രാജ്യത്തില് കൗണ്ടുകൾ എന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പ്രാദേശികമായ ഉദ്യോഗസ്ഥന്മാര്, അതുകൂടാതെ കരോലിജിൻ എന്ന് പറയുന്ന നവോത്ഥാന സംവിധാനം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് മധ്യകാലഘട്ടത്തിലാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റം അബ്ദുൽ മാലിക്കിന്റെ നേതൃത്വത്തിൽ ദമാസ്കസ് ആസ്ഥാനമായി അറേബ്യൻ സാമ്രാജ്യമുണ്ടായി. ഈ സാമ്രാജ്യം അബ്ദുൽ മാലിക്, ഹാറൂൺ അൽ റഷീദ് എന്നിവരാണ് ഈ സാമ്രാജ്യം പ്രധാനപ്പെട്ട ഭരണകർത്താക്കൾ. ഉമൈദുകൾ അല്ലെങ്കിൽ ഉമൈവികളും അബ്ബാസികളുമാണ് ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പരിഷ്കർത്താക്കൾ, അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട രാജവംശങ്ങൾ. അപ്പൊ ഇത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനു മുമ്പ് ഇസ്ലാമിക സാമ്രാജ്യം ഉണ്ടായിരുന്നു. പ്രവാചകൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിലാണ് അറേബ്യ സാമ്രാജ്യം ഉണ്ടായത്. ആ പ്രവാചകന്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ, നാലാം ഖലീഫയുടെ കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഈ അബ്ബാസികളും ഉമൈദുകളും അബ്ബാസികളും ഒക്കെ അറേബ്യ സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറുന്നത്. അത് ഉണ്ടാകുന്നത് മധ്യകാലഘട്ടത്തിലാണ്. അതാണ് മധ്യകാലഘട്ടമായപ്പോൾ അറേബ്യ സാമ്രാജ്യം ദമാസ്കസ്, ബാഗ്ദാദ് എന്നിവ ആസ്ഥാനമായിട്ട് ഉദയം ചെയ്യപ്പെടുകയും അബ്ദുൽ മാലിക്, ഹാറൂൺ അൽ റഷീദ് എന്നിവർ ഭരണം ആരംഭിക്കുകയും ചെയ്തു. മാത്രമല്ല, ദിർഹം, ദിനാർ തുടങ്ങിയ നാണയങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മധ്യകാലഘട്ടത്തിലാണ്. ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയതാണ് അറേബ്യ സാമ്രാജ്യത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. മറ്റു പ്രധാനപ്പെട്ട പരിഷ്കാരം അല്ലെങ്കിൽ മധ്യകാലഘട്ടത്തിലുണ്ടായ പ്രധാനപ്പെട്ട പരിഷ്കാരമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ ആസ്ഥാനമായി സുലൈമാൻ സ്ഥാപിക്കപ്പെട്ട ഓട്ടോമൻ സാമ്രാജ്യം. നിയമങ്ങൾ ക്രോഡീകരിച്ചു എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. അതുപോലെ തന്നെ ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ കാറാക്കോറം ആസ്ഥാനമായിട്ട് മംഗോളിയൻ സാമ്രാജ്യം ഉണ്ടായി. കുതിരപ്പട, സുശക്തമായ ചാരസംഘടന, കൊറിയർ സമ്പ്രദായം എന്നിവ മംഗോളിയൻ സാമ്രാജ്യം ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളായിരുന്നു. മറ്റു പ്രധാനപ്പെട്ട സാമ്രാജ്യമായ മാലി സാമ്രാജ്യം മൻസ കങ്കൻ മൂസ എന്ന് പറയുന്ന ഭരണാധികാര നേതൃത്വത്തിൽ മാലിയിൽ ശക്തമായ ഒരു സാമ്രാജ്യമുണ്ടായി. അടിമക്കച്ചവടത്തിലൂടെ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാമ്രാജ്യമായിരുന്നു മാലി സാമ്രാജ്യം. അപ്പൊ ഇതാണ് മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ. ഒന്ന്, പൗരസ്ത്യ റോമാ സാമ്രാജ്യം, 2 വിശുദ്ധ റോമാ സാമ്രാജ്യം, 3 അറേബ്യ സാമ്രാജ്യം, 4 ഓട്ടോമൻ സാമ്രാജ്യം, 5 മംഗോളിയൻ സാമ്രാജ്യം, 6 മാലി സാമ്രാജ്യം. ഈ സാമ്രാജ്യങ്ങൾ ഉദയം ചെയ്തു എന്നതാണ്, അല്ലെങ്കിൽ ഈ സാമ്രാജ്യങ്ങൾ ശക്തിയാർജിക്കപ്പെട്ടു എന്നതാണ് മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇനി നമുക്ക് ഈ മധ്യകാലഘട്ടത്തെക്കുറിച്ച് പഠിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട പ്രത്യേകത ഫ്യൂഡലിസത്തെ കുറിച്ചാണ്. മധ്യകാല യൂറോപ്പിൽ നിലവിലിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയായിരുന്നു ഫ്യൂഡലിസം. ആ ഫ്യൂഡലിസം മധ്യകാലഘട്ടമായപ്പോൾ അസ്തമിക്കാൻ തുടങ്ങി. ഫ്യൂഡലിസം അസ്തമിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, കറുത്ത മരണം അഥവാ പ്ലേഗ്. രണ്ടാമത്തേത് കുരിശ് യുദ്ധങ്ങൾ. മൂന്നാമത്തേത് മധ്യവർഗത്തിന്റെ ഉദയം. ഈ മൂന്ന് കാരണങ്ങളാണ് ഫ്യൂഡലിസം അസ്തമിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പൊ ഇത് മധ്യകാലഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയായിരുന്നു, ഫ്യൂഡലിസത്തിന്റെ അധപ്പതനം. ഈ മധ്യകാലഘട്ടമായപ്പോൾ വാണിജ്യ മേഖല ഗണ്യമായി പുരോഗമിച്ചു. വാണിജ്യ പാതകളുണ്ടായി. ആ വാണിജ്യ പാതകളെ പട്ടുപാതകൾ എന്നും സുഗന്ധവ്യഞ്ജന പാതകൾ എന്നും അറിയപ്പെട്ടു. കരമാർഗമുള്ള പാതകളെയാണ് പട്ടുപാതകൾ എന്ന് അറിയപ്പെട്ടത്. കടൽ മാർഗമുള്ള പാതകളെ സുഗന്ധവ്യഞ്ജന പാതകൾ എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പൊ രണ്ടു തരം വ്യാപാര പാതകൾ മധ്യകാലഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയായിരുന്നു. ഈ മധ്യകാലഘട്ടമായപ്പോൾ അനേകം നഗരങ്ങൾ വികാസം പ്രാപിച്ചു. അപ്പൊ ഈ നഗരങ്ങൾ വികാസം പ്രാപിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, തുറമുഖങ്ങളുടെ സാന്നിധ്യം. വ്യാപാര മേഖല പുരോഗമിച്ചപ്പോൾ തുറമുഖങ്ങൾ ഉദയം ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ പ്രത്യേകത കച്ചവടക്കാർക്ക് ലഭിച്ച ആനുകൂല്യങ്ങൾ. മൂന്നാമത്തെ പ്രത്യേകത ഭരണാധികാരികളുടെ പ്രോത്സാഹനം. അപ്പോൾ മധ്യകാലഘട്ടത്തിൽ ഇറ്റലിയിൽ അനേകം തുറമുഖങ്ങളുണ്ടായി, അനേകം നഗരങ്ങൾ വികാസം പ്രാപിച്ചു. ഇറ്റലിയിൽ നഗരങ്ങൾ വികാസം പ്രാപിക്കുന്നതിനുണ്ടായ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു?
ഒന്ന്, തുറമുഖങ്ങളുടെ സാന്നിധ്യം. രണ്ട്, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ. മൂന്നാമത്തേത് ഭരണാധികാരികളുടെ പ്രോത്സാഹനം. അങ്ങനെ നഗരങ്ങൾ വികാസം പ്രാപിച്ചു. ഈ നഗരങ്ങൾ പടിഞ്ഞാറൻ നഗരങ്ങൾ, കിഴക്കൻ നഗരങ്ങൾ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നു. Geneva, Pisa, Venice, Florence, London, Paris എന്നിവ പടിഞ്ഞാറൻ നഗരങ്ങളായിരുന്നു. എന്നാൽ Baghdad, Damascus, Aden, Basra, Surat, Kozhikode എന്നിവ കിഴക്കൻ നഗരങ്ങളായിരുന്നു. അപ്പൊ ഈ മധ്യകാലഘട്ടമായപ്പോൾ നഗരങ്ങൾ വികാസം പ്രാപിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നഗരങ്ങൾ വികാസം പ്രാപിക്കുമ്പോൾ വാണിജ്യ മേഖല കുറെ കൂടി ശക്തിയാർജിക്കപ്പെടും. അങ്ങനെ നഗരങ്ങളിലെ വ്യാപാര മേഖല പുരോഗമിച്ചു. ആ വ്യാപാര മേഖല നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഗിൽഡുകൾ ഉണ്ടായി. ആ ഗിൽഡുകളെ പൊതുവെ രണ്ടായി തിരിച്ചു. ഒന്ന് കരകൗശല ഗിൽഡുകൾ എന്നും മറ്റൊന്ന് വ്യാപാര ഗിൽഡുകൾ എന്നും അറിയപ്പെട്ടു. അപ്പോ നഗരങ്ങൾ വികാസം പ്രാപിച്ചപ്പോൾ, വാണിജ്യ മേഖല പുരോഗമിച്ചപ്പോൾ അവ നിയന്ത്രിക്കപ്പെടുന്നതിന് ഒരു സംവിധാനമുണ്ടായി. ആ സംവിധാനത്തിന്റെ പേരാണ് ഗിൽഡുകൾ. ഗിൽഡുകൾ പ്രധാനമായും രണ്ട് വിധമാണ്. ഒന്ന് കരകൗശല ഗിൽഡുകളും മറ്റൊന്ന് വ്യാപാര ഗിൽഡുകളും. മധ്യകാലഘട്ടത്തിലെ മറ്റു പ്രധാനപ്പെട്ട മാറ്റമാണ്. ഈ കാലഘട്ടമായപ്പോൾ വിദ്യാഭ്യാസ മേഖല പുരോഗമിച്ചു. മധ്യകാലഘട്ടത്തില് വ്യാപാര മേഖല പുരോഗമിച്ചു, നഗരങ്ങൾ വികാസം പ്രാപിച്ചു, രാജഭരണ പരിഷ്കാരങ്ങൾ ഉണ്ടായി. അടുത്തത് വിദ്യാഭ്യാസ മേഖല പുരോഗമിച്ചു. അബ്ബാസി കാലഘട്ടം, അതായത് ശരിക്കു പറഞ്ഞാൽ അറേബ്യ സാമ്രാജ്യത്തില് അബ്ബാസികളുടെ കാലഘട്ടമായപ്പോൾ നിലവിലിരുന്ന പ്രാദേശിക വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മക്തബ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അബ്ബാസികളുടെ കാലഘട്ടമായപ്പോൾ നിലവിലിരുന്ന പ്രാദേശിക വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മക്തബ് എന്ന പേരിൽ അറിയപ്പെട്ടു. എന്നാൽ ഇന്ത്യയിലുണ്ടായിരുന്ന പ്രാഥമിക വിദ്യാഭ്യാസം അറിയപ്പെട്ടത് ഗുരുകുല സമ്പ്രദായം എന്ന പേരിലാണ്. അപ്പൊ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയെ ഗുരുകുല സമ്പ്രദായം എന്നും അറേബ്യയിലുണ്ടായിരുന്ന, പ്രത്യേകിച്ച് അബ്ബാസികളുടെ കാലഘട്ടമായപ്പോൾ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസത്തെ മക്തബ് സമ്പ്രദായം എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ വിദ്യാഭ്യാസ മേഖല പുരോഗമിച്ചപ്പോൾ ഒരുപാട് സർവകലാശാലകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉദയം ചെയ്യപ്പെട്ടു.
Bologna, Cordova, Oxford, Paris, Al Azhar തുടങ്ങിയ സർവകലാശാലകൾ ഈ കാലഘട്ടമായപ്പോഴാണ് ഉണ്ടായത്. ബൊളാണ സർവകലാശാല ഇറ്റലിയിലും കൊർദേവ സർവകലാശാല സ്പെയിനിലും ഓക്സ്ഫോർഡ് സർവകലാശാല ഇംഗ്ലണ്ടിലും പാരീസ് സർവകലാശാല ഫ്രാൻസിലും അൽ അസ്ഹർ സർവകലാശാല ഈജിപ്തിലുമായിരുന്നു. ഇപ്പോഴും ഈ സർവകലാശാലകൾ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളാണ്. അപ്പോൾ സർവകലാശാല വികാസം പ്രാപിച്ചു, വിദ്യാഭ്യാസ മേഖല പുരോഗമിച്ചു, വിദ്യാഭ്യാസത്തിന് വേണ്ടി ആൾക്കാർ ഒരുപാട് ജനങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ചു. ആ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി സാഹിത്യ മേഖലകളിലുമുണ്ടായി. വിദ്യാഭ്യാസം കൂടിയപ്പോൾ, വിദ്യാഭ്യാസം ഉണ്ടായപ്പോൾ സാഹിത്യ മേഖല ഗണ്യമായി പുരോഗമിച്ചു. അങ്ങനെ മധ്യകാലഘട്ടമായപ്പോഴുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സാഹിത്യ ഗ്രന്ഥങ്ങളാണ് ഒന്ന് ഷാനാമ, അൽ ഫിർദൗസിയുടെ ഷാനാമ, സെന്റ് അഗസ്റ്റിന്റെ സിറ്റി ഓഫ് ഗോഡ്, ജയദേവന്റെ ഗീതാ ഗോവിന്ദം, പീറ്റർ അബിലാർഡിന്റെ ഡയലോഗ് എന്നിവ മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ ഗ്രന്ഥങ്ങളും സാഹിത്യകാരന്മാരുമായിരുന്നു. അതുപോലെ തന്നെ മധ്യകാലഘട്ടമായപ്പോൾ ശാസ്ത്രരംഗത്തും ഒരുപാട് പുരോഗതി ഉണ്ടായി. വൈദ്യശാസ്ത്രജ്ഞനായ ഇബ്നു സിന്ന, ശസ്ത്രക്രിയയുടെ പിതാവായ അബു അൽ കാസിം, യന്ത്രനിർമ്മിത വാഹനങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത റോജൻ ബേക്കൺ, ജ്യോതിശാസ്ത്രജ്ഞനായ ഭാസ്കര രണ്ടാമൻ എന്നിവര് ഈ കാലഘട്ടമായപ്പോൾ ജീവിച്ചിരുന്ന പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരായിരുന്നു. അപ്പൊ ഇതെല്ലാം മധ്യകാലഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. അപ്പൊ മധ്യകാലഘട്ടത്തില് ലോകത്ത് വന്ന ശാസ്ത്രീയമായ നേട്ടങ്ങൾ എന്തെല്ലാം, വൈജ്ഞാനിക നേട്ടങ്ങൾ എന്തെല്ലാം, സാമൂഹികമായ നേട്ടങ്ങൾ എന്തെല്ലാം, നഗരങ്ങൾ ഏതെല്ലാം, ഇങ്ങനെയൊക്കെ ഓരോന്ന് ചോദിച്ചാൽ നമുക്കത് എഴുതാൻ പറ്റണം. അപ്പൊ മധ്യകാലഘട്ടത്തില് ലോകത്തുണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ മധ്യകാലഘട്ടമായപ്പോൾ ഇന്ത്യയിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇന്ത്യയില് ഭരണ സംവിധാനത്തിൽ മാറ്റമുണ്ടായി. സുൽത്താൻ ഭരണകൂടവും മുഗൾ ഭരണകൂടവും ഇന്ത്യയിൽ ഉദയം ചെയ്യപ്പെട്ടു.
സുൽത്താൻ ഭരണകൂടവും മുഗൾ ഭരണകൂടവും ഇന്ത്യയിൽ ആരംഭിച്ചത് മധ്യകാലഘട്ടത്തിലാണ്. ഇതൊക്കെ വളരെ ആധികാരികമായിട്ട് പഠിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അതുകൊണ്ടാണ് വളരെ ചുരുക്കി ആ പുസ്തകത്തിനകത്ത് നിന്നുകൊണ്ട് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സുൽത്താൻ ഭരണകാലഘട്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കേന്ദ്രീകൃതമായ ഒരു ഭരണ സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇത് തന്നെയായിരുന്നു മുഗൾ സാമ്രാജ്യത്തിലും ഉണ്ടായിരുന്നത്. കേന്ദ്രീകൃതമായ ഒരു ഭരണ സമ്പ്രദായമായിരുന്നു. തുർക്കി പാരമ്പര്യമായിരുന്നു സുൽത്താൻ ഭരണകൂടത്തിന് ഉണ്ടായിരുന്നത്. മുഗൾ ഭരണകൂടത്തിന് തുർക്കി, മംഗോളിയൻ സാമ്രാജ്യങ്ങളുടെ പാരമ്പര്യവും ഭരണ സമ്പ്രദായവും ആയിരുന്നു. ഭരണത്തിന്റെ തലവൻ സുൽത്താൻ ഭരണകൂടത്തിൽ സുൽത്താനായിരുന്നു. എന്നാൽ മുഗൾ ഭരണകൂടത്തിലെ ചക്രവർത്തിമാരായിരുന്നു അധികാരത്തിന്റെ കേന്ദ്രം. ഭരണസൗകര്യത്തിന് സാമ്രാജ്യത്തെ പ്രവിശ്യകളായും പർഗാനകളായും ഗ്രാമങ്ങളായും സുൽത്താൻ ഭരണകൂടം തിരിച്ചിരുന്നു. ഭരണസൗകര്യത്തിനായി രാജ്യത്തെ സൂപ്പകളായും അതുപോലെ തന്നെ സർക്കാരുകളായും ഗ്രാമങ്ങളായും മുഗൾ ഭരണകൂടം തിരിച്ചിരുന്നു. ഇക്താ സമ്പ്രദായം സുൽത്താൻ ഭരണകൂടം നടപ്പാക്കി. ജാഗീർദാരി സമ്പ്രദായം കൊണ്ടുവന്നത് മുഗൾ സാമ്രാജ്യമായിരുന്നു. അപ്പോൾ നമുക്ക് ചോദിക്കാൻ കൊള്ളാവുന്നൊരു ചോദ്യമാണ്, സുൽത്താൻ ഭരണകൂടവും മുഗൾ ഭരണകൂടവും താരതമ്യം ചെയ്യുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആ നോട്ട് കൂടെ ഞാൻ ഇതിനകത്ത് കൂടെ തരുന്നുണ്ട്. അപ്പൊ ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഇനി മധ്യകാലഘട്ടമായപ്പോൾ ഇന്ത്യയില്, വിശിഷ്യ ദക്ഷിണ ഇന്ത്യയില് പ്രഗത്ഭമായ ഒരു രാജവംശമായിരുന്നു ചോള രാജവംശം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തമായ ഭരണ സംവിധാനമായിരുന്നു ചോളഭരണം. ഭരണസൗകര്യത്തിനും ഭരണത്തിനെ സഹായിക്കുന്നതിനും വേണ്ടി ജനകീയ സഭയായ സഭയും ജനകീയ സഭയായ സമിതിയും ബ്രാഹ്മണന്മാരുടെ സഭയായ ബ്രാഹ്മണന്മാരുടെ സമിതിയായ സഭയും നിലവിലിരുന്നു. അപ്പോ സഭ, സമിതി എന്നിങ്ങനെ ഭരണസൗകര്യത്തിന് വേണ്ടി രണ്ട് വിഭാഗങ്ങൾ ചോള ഭരണകാലത്ത് ഉണ്ടായിരുന്നു. അതായത് ഊർ എന്നും സഭ എന്നുമാണ് ഇത് അറിയപ്പെട്ടത്. ഗ്രാമഭരണത്തിനായി ഊര്, അതുപോലെ തന്നെ മറ്റൊന്ന് സഭ. ഗ്രാമങ്ങളിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കപ്പെട്ടത് ഊര് ആയിരുന്നു. ബ്രാഹ്മണന്മാർ ഉൾപ്പെട്ട സമിതിയായിരുന്നു സഭ എന്ന് പറയുന്നത്. അപ്പോ സഭയും ഊരും, അല്ലെങ്കിൽ എന്താണ് ഊർ, സഭ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
മറ്റു പ്രധാനപ്പെട്ട സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്രാജ്യമായിരുന്നു വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ആരാണ്? കൃഷ്ണദേവരായർ ആയിരുന്നു. നമുക്ക് അതൊന്നും നമ്മുടെ പുസ്തകത്തിൽ പഠിക്കാനില്ല. വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണ സമ്പ്രദായം കേന്ദ്ര ഭരണ സമ്പ്രദായത്തെ നായങ്കര സമ്പ്രദായം എന്നും പ്രാദേശിക ഭരണ സമ്പ്രദായത്തെ അയ്യങ്കാർ സമ്പ്രദായം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോ കേന്ദ്ര ഭരണ സമ്പ്രദായത്തെ നായങ്കര സമ്പ്രദായം എന്നും പ്രാദേശിക ഭരണ സമ്പ്രദായത്തെ അയ്യങ്കാർ സമ്പ്രദായം എന്ന പേരിലുമാണ് അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല, അടുത്ത പ്രധാനപ്പെട്ട പ്രത്യേകത, വിജയനഗര സാമ്രാജ്യത്തില് ഭരണസൗകര്യാർത്ഥം രാജാവ് എന്ത് ചെയ്തു? രാജ്യത്തെ പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ഭരണത്തിലെ തലവൻ രാജാവ് തന്നെയായിരുന്നു. അപ്പൊ ഇതാണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പൊ നമ്മൾ പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് മധ്യകാലഘട്ടത്തില് വിജയനഗര സാമ്രാജ്യം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത പറയാനുള്ളത് മറാത്ത സാമ്രാജ്യമാണ്. മറാത്ത സാമ്രാജ്യം, അതുപോലെ തന്നെ അങ്ങോട്ടുള്ള ഭാഗങ്ങൾ, മറാത്ത സാമ്രാജ്യം മുതലുള്ള ഭാഗങ്ങളാണ് ഉള്ളത്. ഒറ്റ വീഡിയോയിൽ തന്നെ ഇത് ചെയ്യണം എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ലെന്ത് കൂടിപ്പോകുന്നത് കൊണ്ട് പലപ്പോഴും നമുക്കിത് പിന്നെ കാര്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. അതിനാൽ നമ്മൾ ഒരു അരമണിക്കൂറിന് ഉള്ളിലുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കിത് നമുക്കും ബോറാണ്, കേൾക്കുന്നവർക്കും ബോറാണ്. അതുകൊണ്ട് വളരെ ചുരുക്കി ഈ അരമണിക്കൂറിനുള്ളിൽ തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ നോട്ട് കൂടി ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് 10-ാം ക്ലാസ്സിലെ എല്ലാവർക്കും ഇതിനപ്പുറത്തൊരു ചോദ്യം നിങ്ങൾക്ക് വരാൻ സാധ്യതയില്ല. എല്ലാവരും ഇത് ഭംഗിയായി ഒന്നോ രണ്ടോ പ്രാവശ്യം കേൾക്കുക. കേട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എല്ലാ ചോദ്യത്തിനും ആൻസർ ചെയ്യാൻ പറ്റുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. രണ്ടാമത്തെ ഭാഗം, അതായത് മൂന്നാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗം ഉടനെ തന്നെ ഇതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് അടുത്ത് വിടുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും കേൾക്കുകയും അതനുസരിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം.